ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയതിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു പൊളിറ്റിക്കൽ അപ്ഡേറ്റ് ആണ്. UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം എന്നുള്ളതാണ്. കാരണം UK-യിലെ സാമ്പത്തിക സാമൂഹിക സ്ഥിതിഗതികൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് കെയർ സ്റ്റാർമർ ഗവൺമെൻറ് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നത്തെക്കുറിച്ചാണ്. ഏകദേശം 2 വർഷത്തിന് അടുത്തായി ഇപ്പോൾ UK ഭരിക്കുന്ന ലേബർ പാർട്ടിയാണ്. കൺസർവേറ്റീവ് പാർട്ടി 2024 ജൂലൈയിൽ പരാജയപ്പെടുത്തിയാണ് ലേബർ പാർട്ടി അധികാരത്തിലെത്തിയത്. അപ്പോൾ എന്തൊക്കെയാണ് കെയർ സ്റ്റാർമർ ഗവൺമെൻറ് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്നതിനെക്കുറിച്ചൊക്കെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. UK-യിൽ ഇപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് അധികാരത്തിലെത്തിയിട്ട് ഏകദേശം 496 ദിവസങ്ങളാണ് ആയിട്ടുള്ളത്. ഈ ഒരു 496 ദിവസങ്ങൾക്കുള്ളിൽ കെയർ സ്റ്റാർമർ അഭിമുഖീകരിക്കാത്ത പ്രശ്നങ്ങളില്ല കേട്ടോ. 14 വർഷത്തോളം UK ഭരിച്ച കൺസർവേറ്റീവ് പാർട്ടിയെ തോൽപ്പിച്ച് 2024 ജൂലൈയിൽ അധികാരത്തിലെത്തുന്ന സമയത്ത് കെയർ സ്റ്റാർമറുടെ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. ആദ്യം തന്നെ NHSൻ്റെ പ്രശ്നങ്ങൾ, NHSലെ റിക്രൂട്ട്മെൻറ്റ് പ്രശ്നങ്ങൾ, NHSലെ തൊഴിലില്ലായ്മ രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ, വെയിറ്റിംഗ് ലിസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ മറ്റു വലിയ പ്രശ്നങ്ങളായിട്ടുള്ള എന്താണ് അനധികൃതമായിട്ട് UK-യിലോട്ട് കുടിയേറി വരുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങൾ, അതായത് പലരും ബോട്ടിലൊക്കെ ആയിട്ട് ക്രോസ് ചെയ്തൊക്കെ വരുന്ന ആൾക്കാർ, അത് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അത്തരം ആൾക്കാരുടെ എണ്ണം. അപ്പോൾ അതൊരു ഇഷ്യൂ ആയിട്ട് വരുന്നു. അതേപോലെ UK-യിലെ നിലവിലുള്ള ആൾക്കാർ ചില പ്രശ്നങ്ങളും, വർഗീയ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ചില ചില ചെറിയ ചെറിയ മോഷണങ്ങൾ വർദ്ധിക്കുന്നത്, അങ്ങനെ എല്ലാ രീതിയിലും കെയർ സ്റ്റാർമർ ഗവൺമെൻറ് സമ്മർദ്ദത്തിലായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ അതിനെല്ലാം അതിജീവിച്ച് മെല്ലെ ഘട്ടം ഘട്ടമായിട്ട് മുന്നോട്ട് വരുമ്പോഴാണ് റീഫോം UK പാർട്ടിയുടെ ഉദയം എന്ന് പറയുന്നത്. റീഫോം UK പാർട്ടിയുടെ തലപ്പത്തുള്ളത് വേറെ ആരുമല്ല, തീവ്ര ദേശീയവാദിയായിട്ടുള്ള നൈജൽ ഫരാജ് എന്നൊരു നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ശക്തമായ രീതിയിൽ ഉയർത്തെഴുന്നേൽപ്പാണ് റീഫോം പാർട്ടിക്ക് ഉണ്ടായത്. അപ്പോൾ കൺസർവേറ്റീവ് പാർട്ടിക്ക് നാമാവശേഷമായി തന്നെ പറയാൻ പറ്റും. അപ്പോൾ കൺസർവേറ്റീവ് പാർട്ടി നേതാവായിട്ടുള്ള ഹെമി ബെൻഡോക്ക് എല്ലാം അവിടെ ഉണ്ടെങ്കിൽ തന്നെ ഈ പറഞ്ഞ റീഫോം പാർട്ടി സത്യം പറഞ്ഞാൽ ഒരു പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രവർത്തനം UK-യിൽ കാഴ്ചവെക്കുന്ന റീഫോം പാർട്ടിയും അതിൻ്റെ നേതാവായിട്ടുള്ള നൈജൽ ഫരാജയുമാണ്. അതേപോലെ തന്നെ അഡ്വാൻസ് UK പാർട്ടിയൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ വേറെ, റോബിൻസൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള സംഘടനകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയും ലേബർ പാർട്ടിക്ക് അകത്ത് തന്നെ കെയർ സ്റ്റാർമർക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന രീതിയിലാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് വൻ ഭൂരിപക്ഷത്തോടെയാണ് അധികാരത്തിലേത്. ഇപ്പോൾ പാർട്ടിക്ക് ഉള്ളിൽ തന്നെ, പാളയത്തിൽ തന്നെ പട എന്ന് പറഞ്ഞ പോലെ പാർട്ടിക്ക് ഉള്ളിൽ തന്നെ അദ്ദേഹത്തിനെതിരെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനം നഷ്ടമാകും എന്ന രീതിയിലാണ് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഹെൽത്ത് സെക്രട്ടറി ആയിട്ടുള്ള സ്ട്രീറ്റിംഗ് ആണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ സ്ട്രീറ്റിംഗ് ഈ ഒരു ആരോപണം നിഷേധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ, അതായത് പലരും പറയുന്നത് അടുത്ത പ്രധാനമന്ത്രി ആവാനുള്ള സ്ട്രീറ്റിങ്ങിൻ്റെ ശ്രമമാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വരുന്നത്. എന്നാൽ പക്ഷേ ഈ ഒരു ആരോപണങ്ങളെ സ്ട്രീറ്റിംഗ് തീർത്തും നിഷേധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആരോപണം രണ്ട് അടിസ്ഥാനത്തിൽ രണ്ട് രീതിയിൽ നമുക്ക് തരംതിരിക്കാം. ഒന്ന് ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതും ഒന്ന് പെട്ടെന്നുണ്ടായതുമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയാം. അപ്പോൾ നമുക്ക് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാ വെച്ചെങ്കിൽ ജനപ്രീതി ഇല്ലായ്മ തന്നെയാണ്. കെയർ സ്റ്റാർമർ ഗവൺമെൻറ്റാണ് UK-യിലെ ഏറ്റവും ജനപ്രീതി കുറഞ്ഞ ഒരു പ്രൈം മിനിസ്റ്റർ എന്നുള്ളതാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇതിനെതിരെയുള്ള കൊച്ചു കൊച്ചു പ്രശ്നങ്ങളും അതേപോലെ തന്നെ ചെറിയ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെയുള്ള റീഫോം പാർട്ടിയുടെയൊക്കെ വിജയങ്ങളും മറ്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പുകളിലൊക്കെയുള്ള പരാജയമൊക്കെ ലേബർ പാർട്ടി വലയ്ക്കുന്നുണ്ട്. അപ്പോൾ ലേബർ പാർട്ടിയുടെ ചില MP-മാർക്ക് ഇതിൽ അസ്വാരസ്യം ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളതാണ്. അവർ ഇദ്ദേഹത്തിൻ്റെ കീഴിൽ അസ്വസ്ഥരാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അടുത്തൊരു പ്രാദേശിക തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഒരു നേതൃമാറ്റം ഉണ്ടാകുമെന്നുള്ളതാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. കെയർ സ്റ്റാർമർക്ക് പകരം സ്റ്റേറ്റിങ്ങോ അതല്ലെങ്കിൽ മറ്റു പലരുമോ ആ സ്ഥാനത്തോട് വന്നേക്കാം എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ കെയർ സ്റ്റാർമർ ഇതിനെ നിഷേധിക്കുന്നുണ്ട്, സ്ട്രീറ്റിംഗ് നിഷേധിക്കുന്നുണ്ട്. പക്ഷേ പൊതു ചർച്ചകൾ അങ്ങനെയൊക്കെയാണ് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രൈം മിനിസ്റ്റർക്കെതിരെയുള്ള ഏതൊരു വെല്ലുവിളിയെയും ചെറുക്കുമെന്ന് അദ്ദേഹത്തിന്റെ സഖ്യകക്ഷികൾ പരസ്യമായി തന്നെ പറഞ്ഞ് പുറത്തു വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതായത് കെയർ സ്റ്റാർമർ പുറത്താക്കണം, അല്ലെങ്കിൽ കെയർ സ്റ്റാർമർക്ക് പകരം വേറൊരു ലീഡർ കയറി വരിക, അല്ലെങ്കിൽ വേറൊരു ലീഡർ UK ഭരിക്കുക എന്നൊരു ചാൻസേ ഇല്ല. ലേബർ പാർട്ടിയാണ് അധികാരത്തിലെങ്കിൽ കെയർ സ്റ്റാർമർ തന്നെയായിരിക്കും പ്രൈം മിനിസ്റ്റർ എന്ന രീതിയിൽ സഖ്യകക്ഷികൾ പലരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് പുറത്തു വന്നിട്ടുണ്ട്. താൻ പ്രധാനമന്ത്രിക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ്, അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് നടത്തുകയാണ് എന്ന ആരോപണത്തെ ശക്തിയുക്തം എതിർക്കുന്നു എങ്കിൽ കൂടി വെൽ സ്ട്രീറ്റും പറഞ്ഞു വയ്ക്കുന്നു, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ചില ആൾക്കാർ വിഷലിപ്തമായിട്ടുള്ള അല്ലെങ്കിൽ ചില ആൾക്കാർ പ്രശ്നക്കാർ തന്നെയാണ്, അഴിമതിക്കാർ തന്നെയാണ് എന്ന് അദ്ദേഹം ഓപ്പണായിട്ട് ഫ്രാങ്കായിട്ട് പറയുകയുണ്ടായി. അതേപോലെ തന്നെ ഈ ഒരു അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ, ഈ ഒരു പ്രശ്നക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പെട്ടെന്ന് തന്നെ പുറത്താക്കണമെന്നും സ്ട്രീറ്റിംഗ് ആവശ്യപ്പെടുകയുണ്ടായി. ഇത്തരമൊരു സംഭവം, ഇത്തരമൊരു ബ്രീഫിങ്ങുകൾ, ഇത്തരമൊരു ന്യൂസുകൾ പുറത്തു വന്ന ശേഷം കെയർ സ്റ്റാർമർ തന്നോട് സംസാരിച്ചിട്ടില്ല എന്ന കാര്യം വെൽ സ്ട്രീറ്റിംഗ് മാധ്യമങ്ങളോട് സമ്മതിക്കുകയും ചെയ്തു. അതിനിടെ ഇന്ന് ഉച്ചയ്ക്ക് നടക്കാനിരിക്കുന്ന ചോദ്യോത്തരവേളയിൽ തീർച്ചയായിട്ടും പാർലമെന്റിൽ കൺസർവേറ്റീവ് പാർട്ടി നേതാവുള്ള കെമി ബെൻഡോക്ക് കെയർ സ്റ്റാർമറിനെതിരെ രൂക്ഷമായിട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം എടുത്തിടും എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഈ ഒരു പ്രതിസന്ധികൾക്കിടയിലും അടുത്ത ദിവസങ്ങളിൽ തന്നെ UK-യുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബജറ്റ് പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. റേച്ചൽ റീവ്സിന് നിർണായകമായിട്ടുള്ള ദിവസങ്ങളാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കെയർ സ്റ്റാർമർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ലേബർ പാർട്ടിക്ക് അകത്ത് തന്നെയുള്ള ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഫ്യൂച്ചർ എത്രത്തോളം ബാധിക്കും എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കും. UK രാഷ്ട്രീയത്തിലെ ഓരോ പുതിയ സംഭവ വികാസങ്ങളും അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണ്. ഞാൻ ഒരിക്കൽ കൂടി സ്റ്റാർട്ടിങ് പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി പറയുകയാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിൽ കൂടി UK-യിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഫ്യൂച്ചർ എങ്ങനെയാണ്, നമ്മളിപ്പോൾ ലക്ഷങ്ങൾ മുടക്കി UK എത്തിയ ശേഷം ചില നിയമങ്ങളിലൊക്കെ മാറ്റം വരികയാണെങ്കിൽ പെട്ടുപോകില്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. UK-യിൽ നിലവിലുള്ള ആൾക്കാരെ ബാധിക്കാത്ത നിയമങ്ങളാണ് ഇവർ കൊണ്ടുവരികയെങ്കിൽ കൂടി നമുക്കിപ്പോൾ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരിക തുടങ്ങി നമ്മുടെ ഫ്യൂച്ചർ ഇവിടെയാണ് എന്ന് ലക്ഷ്യം വെച്ച് വരുന്ന ആൾക്കാർ പെട്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി അപ്ഡേറ്റായി നിങ്ങൾ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫ്യൂച്ചറിൽ നമുക്ക് കാണാം, ഈ റേച്ചൽ റീവ്സിൻ്റെ ബജറ്റ് ഉടനെ വരുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളോ അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സുകളോ ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ കെയർ സ്റ്റാമറും റേച്ചൽ റീവ്സും അതേപോലെ തന്നെ ഇപ്പോൾ പുതിയ UK-യുടെ പുതിയ ഹോം സെക്രട്ടറി ആയിട്ടുള്ള പാകിസ്ഥാൻ വംശിയായിട്ടുള്ള ഷബാന മുഹമ്മദ്, അപ്പം ആരാണ് അടുത്തൊരു PM സ്ഥാനത്തോട് കെയർ സ്റ്റാമർക്കെതിരെ ഈ ലേബർ പാർട്ടിയിൽ നിന്ന് തന്നെ കരുക്കൾ നീക്കുന്നത് എന്നുള്ളത് അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരമൊരു സിറ്റുവേഷനിൽ UK സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും ഫ്യൂച്ചർ എന്നുള്ള അൺപ്രഡിക്റ്റബിൾ ആണ് എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. എന്തായാലും മറ്റൊരു അപ്ഡേറ്റ്, പൊളിറ്റിക്കൽ അപ്ഡേറ്റുമായി ഉടനെ വരുന്നതായിരിക്കും. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരിക്കൽ കൂടി പറയണം, വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക തന്നെ വേണം. അതിനനുസരിച്ച് മാത്രമേ നമുക്ക് അടുത്ത വീഡിയോസ് ചെയ്യാനൊരു പ്രചോദനമാകുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഉടനെ കാണാം. അതിലേക്കും bye, see you, thank you.